ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമഃ. ശ്രീരാമകഥാമൃതം നമ്മൾ പറഞ്ഞു നിർത്തിയത് ശ്രീരാമന്റെ അതേ ശബ്ദത്തിൽ ദീനമായൊരു വിലാപം കേൾക്കുകയും സഹായിക്കണമേ എന്നുള്ള അഭ്യർത്ഥന കേൾക്കുകയും ചെയ്ത മാത്ര മാത്രയിൽ Sita Devi വളരെ ഉത്കണ്ഠയോടുകൂടി Lakshmana നോട് പറയുകയാണ്, Lakshmana, ജ്യേഷ്ഠൻ എന്തോ ആപത്ത് സംഭവിച്ചിരിക്കുന്നു, നീ ഒന്ന് പോയി നോക്കൂ. വീണ്ടും വീണ്ടും പറയുകയാണ് സീത. Lakshmana പറയുന്നു, ജ്യേഷ്ഠത്തി, രാമന് യാതൊരു ആപത്തും സംഭവിക്കുകയില്ല, ജ്യേഷ്ഠത്തി സങ്കടപ്പെടാതിരിക്കൂ, ഉത്കണ്ഠപ്പെടാതിരിക്കൂ. ഇതൊക്കെ കേൾക്കുമ്പോഴും സീത വീണ്ടും വീണ്ടും Lakshmana നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു, കുറ്റപ്പെടുത്താൻ തുടങ്ങി കുറ്റപ്പെടുത്താൻ തുടങ്ങി വളരെ വേദനയോടുകൂടി വീണ്ടും Lakshmana പറയുന്നു, ഇത് ആരുടെയോ ചതിയാണ്, ജ്യേഷ്ഠത്തി അവിടുന്ന് അങ്ങനെ പറയരുത്. അപ്പോ ജ്യേഷ്ഠനെ തനിച്ചാക്കിയിട്ട് ജ്യേഷ്ഠനെ ആപത്തിലേക്ക് തള്ളിവിട്ടിട്ട് നീ പർണശാലയിൽ എൻ്റെ കൂടെ കഴിയാമെന്നുള്ള ആ ഒരു സംശയം, ഒരു ആഗ്രഹം നിനക്കുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല Lakshmana. ഈ വാക്കുകൾ കേട്ട Lakshmana നടുങ്ങിപ്പോയി. അവസാനം പർണശാലയ്ക്ക് ചുറ്റും ഒരു വര വരച്ചിട്ട് Lakshmana പറഞ്ഞു, ജ്യേഷ്ഠത്തി, ഏത് സാഹചര്യമായാലും എന്ത് കാരണമായാലും ഈ വരയ്ക്ക് പുറത്ത് കടക്കരുത്, ഞങ്ങൾ ഉടനെ തിരിച്ചെത്താം. ഇത് പറഞ്ഞ് Lakshmana ജ്യേഷ്ഠനെ അന്വേഷിച്ചു പോകുന്ന, രാമനെ അന്വേഷിച്ചു പോകുന്ന പോയ സമയം ആശ്രമത്തിന് വെളിയിൽ അപരിചിതമായ ഒരു ശബ്ദത്തിൽ വേദമന്ത്രങ്ങൾ ഉരുവിടുന്നതാണ് കേട്ടത് സീത. പെട്ടെന്ന് പർണശാലയിൽ നിന്നും ഇറങ്ങി വന്ന് സീത നോക്കുമ്പോൾ കമണ്ഡലും യോഗദണ്ഡും സന്യാസി വേഷവും ധരിച്ച ഒരു ഭിക്ഷു അവിടെ നിൽക്കുന്നു. സീത പെട്ടെന്ന് തന്നെ ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക്, പർണശാലയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. ഭക്ഷണത്തിൽ ഒരു ഓഹരി എടുത്ത് ഭിക്ഷ കൊടുക്കാനായി വന്നു. അപ്പോൾ വരയ്ക്കുള്ളിൽ നിന്ന് ഭിക്ഷ കൊടുക്കുന്ന സീതയെ കണ്ട് ഭിക്ഷു പറഞ്ഞു, അടുത്തു വരൂ മകളെ, എനിക്ക് ഭിക്ഷ തരൂ, വളരെ ശാന്തമായി പറഞ്ഞു. അപ്പോൾ സീത പറയുകയാണ്, സാധ്യമല്ല, ഞാൻ ഈ വരയ്ക്ക് പുറത്തേക്ക് കടക്കാൻ പാടില്ല, അങ്ങനെയാണ് എനിക്കുള്ള എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ, എനിക്ക് ഭിക്ഷ വേണ്ട, ഞാൻ മടങ്ങിപ്പോവുകയാണ് എന്ന് വളരെ ക്രോധഭാവത്തിൽ പറഞ്ഞിട്ട് ഭിക്ഷു തിരികെ നടക്കാൻ തുടങ്ങി. ഒരു സന്യാസി വര്യൻ മുൻപിൽ വന്നിട്ട്, ആശ്രമത്തിന്റെ മുൻപിൽ വന്നിട്ട് ഭിക്ഷ കൊടുക്കാതിരിക്കാൻ എങ്ങനെ ഭിക്ഷ കൊടുക്കാതിരിക്കും എന്ന് ആലോചിച്ച് ലജ്ജ തോന്നിയ സീത ഉടനെ മറ്റെല്ലാം മറന്നു, എല്ലാ കാര്യങ്ങളും മറന്നിട്ട് പറയുകയാണ്, സ്വാമി നിൽക്കൂ, എൻ്റെ ഭിക്ഷ സ്വീകരിച്ചിട്ട് പോകൂ. ലക്ഷ്മണരേഖയോ അല്ലെ മറ്റൊന്നും തന്നെ അപ്പോൾ സീതയുടെ മനസ്സിൽ വന്നില്ല.
വര കടന്ന് അപ്പുറത്തെത്തിയ സീതയെ തക്ഷണം ഭിക്ഷുരൂപത്തിൽ വന്ന രാവണൻ കടന്നു പിടിക്കുകയാണ്. കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ രാക്ഷസ രാജാവായ രാവണനാണ്, നീ എൻ്റെ കൂടെ പോരൂ എന്ന് പറഞ്ഞ് സീതയെ വലിച്ച് അല്പമകലെയായി നിർത്തിയിട്ടിരുന്ന പുഷ്പക വിമാനത്തിലേക്ക് കയറ്റി രാവണൻ മേളോട്ട് പറന്നുയർന്നു. ഈ വാക്കുകൾ ഭഗവാന്റെ മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് ഇനിയും നമുക്ക് അടുത്ത കഥയിലേക്ക് കാണാം എന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.